ദേശീയപാതയിലെ കുതിരാൻ തുരങ്കത്തിൽ അപകട സാധ്യത ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കാതെ കരാർ കമ്പനി. കാലവർഷം ആരംഭിക്കാനും വിദ്യാലയങ്ങൾ തുറക്കാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അപകട സാധ്യത ഒഴിവാക്കാനുള്ള മുൻകരുതലുകളൊന്നും സ്വീകരിക്കാതിരിക്കുന്നത്. പാലക്കാട് തൃശൂർ ഭാഗത്തെ തുരങ്കം അറ്റകുറ്റപ്പണിക്കായി അടച്ച സാഹചര്യത്തിൽ തൃശൂർ പാലക്കാട് വശത്തെ തുരങ്കത്തിലൂടെ ഇരുദിശകളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടും സർക്കാർ സംവിധാനങ്ങൾ ഇടപെടാത്തത് വൻ പ്രതിഷേധത്തിനാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഇരുദിശകളിലേക്കും ഗതാഗതം വന്നതോടെ പൊടിയും പുകയും വലിച്ചെടുത്ത് കളയാനുള്ള എക്സോസ്റ്റ് ഫാനുകൾ ഉപയോഗശൂന്യമായി. ശ്വാസതടസ്സവും പൊടിശല്യവും കൊണ്ട് വലയുകയാണിപ്പോൾ യാത്രക്കാർ. ഒരു തുരങ്കത്തിനുള്ളിൽ അപകടമുണ്ടായാൽ മറുവശത്തെ തുരങ്കത്തിലേക്ക് തുറക്കാനുള്ള രക്ഷാമാർഗം അടച്ചിട്ടിരിക്കുന്നതിനാൽ അതുമില്ലാതായിരിക്കുകയാണ്. തുരങ്കമുഖത്ത് എപ്പോഴും ആംബുലൻസ് ക്രെയിനും വേണമെന്ന വ്യവസ്ഥ പാലിക്കുന്നുമില്ല. തുരങ്കത്തിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച കളക്ടർ പറഞ്ഞതും പാഴ്വാക്കായി. വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയ്ക്ക് നടുവിൽ ചെളി കെട്ടിക്കിടന്ന് നെൽച്ചെടി മുളച്ചിരിക്കുകയാണ്. വഴുക്കലുള്ള പ്രതലത്തിൽ വാഹനങ്ങൾക്ക് ഫലപ്രദമായി ബ്രേക്ക് ചെയ്യാനുമാകുന്നില്ല. വൈദ്യുതി തടസ്സമുണ്ടായാൽ പകൽ പോലും തുരങ്കത്തിനുള്ളിൽ ഇരുട്ടാകുന്ന പ്രതീതി. ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ജനറേറ്റർ വേണമെന്നാണ് കരാറിലുള്ളതെങ്കിലും കമ്പനി അത് പാലിച്ചിട്ടുമില്ല. ഇതുമൂലം തുരങ്കത്തിനകത്ത് വെളിച്ചക്കുറവ് അനുഭവപ്പെടുന്നതും വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നതും പതിവ് കാഴ്ചയാണ്. ദേശീയപാതയുടെ അറ്റകുറ്റപ്പണിക്ക് ഗതാഗതം തിരിച്ചുവിടുന്ന സ്ഥലങ്ങളിൽ സൂചനാ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അകലെ നിന്നെത്തുന്ന വാഹനങ്ങൾക്ക് ബോർഡ് കാണാൻ വെളിച്ച സംവിധാനവുമില്ല. കുതിരാൻ തൃശൂർ ഭാഗത്തെ മണ്ണുത്തി മേൽപ്പാലത്തിലും ഇതേ രീതിയിൽ വ്യക്തമായ സൂചന ബോർഡുകൾ സ്ഥാപിക്കാതെ അറ്റകുറ്റപ്പണി നടത്തുകയുമാണ്. Anweshanam ന്യൂസ്, തൃശൂർ.